ജീവിക്കാൻ നമുക്ക് കരുത്തു നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാനയെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. തിരുവല്ല സെന്റ് ജോൺസ് മെത്രാപ്പൊലിത്തൻ കത്തീഡ്രലിൽ തിരുവല്ല അതിഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ വചന സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. തിരുവല്ല അതിഭദ്രാസനാധിപൻ archbishop doctor Thomas Mar Coorilos മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ബലിയാകാനുള്ള ബലം പരിശുദ്ധ കുർബാനയിൽ നിന്നും നേടണമെന്നും എന്റെ കരുത്ത് വിശുദ്ധ കുർബാന നൽകുന്നതാണ് എന്ന് മദർ തെരേസ നമ്മെ പഠിപ്പിച്ചുവെന്നും ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ പറഞ്ഞു. മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ വിശുദ്ധ കുർബാന നമ്മെ പഠിപ്പിക്കുന്നതായും മാർ തറയിൽ പ്രഘോഷിച്ചു. കൊടുക്കുമ്പോൾ വേദനിക്കണം, വേദനിക്കാതെ കൊടുക്കുന്നതൊന്നും കൊടുക്കലല്ലെന്ന് തിരുവല്ല അതിഭദ്രാസനാധിപൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസും കൂട്ടിച്ചേർത്തു. തിരുവല്ല സെന്റ് ജോൺസ് മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിൽ തിരുവല്ല അതിഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ദിവ്യകാരുണ്യ കോൺഗ്രസിലായിരുന്നു അഭിവന്ദ്യ പിതാക്കന്മാരുടെ ഉദ്ബോധനം.
കർത്താവ് നമുക്കായിട്ട് നേടിത്തന്ന രക്ഷയുടെ അനുഭവത്തിലേക്ക് ഞാൻ ഇന്ന് ഞാൻ ആ രക്ഷയുടെ അനുഭവവുമായിട്ട് ബന്ധപ്പെടുകയാണ്. ഇതാണ് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുർബാന എന്ന് കുർബാനയെ നമ്മൾ കേവലം ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയായിട്ടോ നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന ഒരു വിഷയമായിട്ടോ നമ്മൾ കരുതരുത് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന ശക്തിയുടെ കൂദാശയാണ്. നമുക്ക് ശക്തി നൽകുന്ന കൂദാശയാണ് ഈ പരിശുദ്ധ കുർബാന. നമ്മൾ കുർബാന കഴിഞ്ഞ് പോകുന്ന ആൾക്കാരെ കണ്ടാൽ ശക്തി വല്ലതും കിട്ടിയതായിട്ട് തോന്നുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ് കേട്ടോ. അതോ ക്ഷീണിച്ചാണോ പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പക്ഷേ പരിശുദ്ധ കുർബാന നമുക്ക് ഊർജം നൽകുന്ന കൂദാശയാണ്. എന്ത് കാര്യത്തിനാണ് നമുക്ക് ഊർജം നൽകുന്നത്? രണ്ട് കാര്യങ്ങൾക്ക് ഊർജം നൽകുകയാണ്. ഒന്ന്, ബലിയാകാനുള്ള ഊർജമാണ്. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കുർബാനയാകാനുള്ള ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അൾത്താരയിലെ ബലി അവസാനിക്കുന്നിടത്ത് ജീവിതത്തിലെ ബലി ആരംഭിക്കുന്നു എന്ന് പറയുന്നത്.
തിരുവല്ല സെന്റ് ജോൺസ് മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിൽ പ്രഭാത പ്രാർത്ഥനയോടെ ദിവ്യകാരുണ്യ കോൺഗ്രസിന് തുടക്കം കുറിച്ചു. റെവറന്റ് ഡോക്ടർ ഐസക് പറപ്പള്ളിൽ വിശുദ്ധ കുർബാന അനുഭവമെന്ന വിഷയം അധികരിച്ച് ക്ലാസ് നയിച്ചു. വിശുദ്ധ കുർബാനയുടെ ആരാധനയും പ്രദക്ഷിണവും കഴിഞ്ഞ് ആഘോഷമായ വിശുദ്ധ സമൂഹബലിക്ക് തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത, ഫിലിപ്പോസ് മാർ സ്തെഫാനോസ് എപ്പിസ്കോപ്പ എന്നിവർ മുഖ്യകാർമ്മികരും അതിരൂപതയിലെ വൈദികർ സഹകാർമ്മികരുമായിരുന്നു. തിരുവല്ല അതിഭദ്രാസനത്തിലെ അൽമായ പ്രമുഖരായ ആറുപേർക്ക് സഭയുടെ ഉത്സാഹിയായ പുത്രൻ പുത്രി സ്ഥാനചിഹ്നങ്ങൾ നൽകി ആദരിച്ചു. ഫാദർ മാത്യു പുനക്കുളം, ഫാദർ മാത്യു തുണ്ടിയിൽ എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Pathanamthitta.